വിനോദസഞ്ചാര മേഖലയിൽ നിരവധി ടൂറിസം സാധ്യതകൾ തുറന്നു നൽകുന്ന അമ്പനാടിനെ അവഗണിച്ച് ടൂറിസം വകുപ്പ്. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും സ്ഥലമില്ല. വിനോദസഞ്ചാരികൾക്കും വന്നെത്താൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ് ഇവിടേക്കുള്ള റോഡുകൾ.
കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് പഞ്ചായത്തിൽ ഉൾപ്പെട്ട മലപ്രദേശമാണ് അമ്പനാട്. ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾക്കൊപ്പം തേയിലത്തോട്ടങ്ങളും തേയില ഫാക്ടറിയും ഓറഞ്ചും ഗ്രാമ്പൂവുമൊക്കെ നിറഞ്ഞ മനോഹരമായ നാട്. വനമേഖലയായ ഇവിടം സഞ്ചാരികൾക്ക് ഏറെ പ്രിയങ്കരമാണിന്ന്. തേയിലത്തോട്ടങ്ങൾ കണ്ട് മുന്നോട്ട് കയറിയാൽ കൂറ്റൻ പാറയുടെ മുകളിലെത്താം. അവിടെ നിന്നും താഴേക്കുള്ള വിദൂര കാഴ്ചകൾ മനോഹരമായി ആസ്വദിക്കാം. എസ്റ്റേറ്റ് തൊഴിലാളികളടക്കം നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ഇവിടേക്ക് എത്തിച്ചേരുകയാണ് ഏറെ പ്രയാസം. KSRTC service നടത്തുന്നുണ്ടെങ്കിലും ആ യാത്ര ഏറെ ദുഷ്കരമാണ്. റോഡിന്റെ തകർച്ചയാണ് അതിനു പ്രധാന കാരണം. ഈ പാലം ഇവിടെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു.
പാലം തകർന്നിട്ട് തന്നെ ഏകദേശം 3 വർഷത്തോളമായി. എന്നിട്ടും ആ പാലം മെയിൻ്റെനൻസ് ചെയ്യാനും പറ്റിയിട്ടില്ല. ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അനേക സ്ഥലങ്ങൾ ഇവിടെ കാണാനും എല്ലാമുണ്ട്. എന്നിട്ട് പോലും ഇവരാരും ഇതിനെ ശ്രദ്ധിക്കപ്പെടാതെയും ഇത് പുറംലോകം അറിയാതെയാണ് ഇപ്പം കുറേ കാലങ്ങൾ കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അമ്പനാട് വഴി അച്ചൻകോവിലേക്കും അതുവഴി തമിഴ്നാട്ടിലേക്കും വേഗത്തിലെത്താവുന്ന കാനനപാതയുണ്ട്. എന്നാൽ അവിടെയും റോഡ് തകർന്നു കിടക്കുന്നതിനാൽ അമ്പനാട് നിന്നും അച്ചൻകോവിലേക്കുള്ള പാതയിലേക്ക് കയറാൻ കൂടി കഴിയില്ല. സർക്കാരും വിനോദസഞ്ചാര വകുപ്പും ഒന്നു മനസ്സുവെച്ച ഈ ടൂറിസം സാധ്യതകളെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ അതൊരു നല്ല വരുമാന മാർഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അനന്തമായ ടൂറിസം സാധ്യതകളുള്ള അമ്പനാടിന് വികസനം ഇപ്പോഴും അന്യമാണ്. ഇവിടേക്കുള്ള റോഡുകളെങ്കിലും സഞ്ചാരയോഗ്യമാക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണം. അമ്പനാട്ടിൽ നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.